ഇന്ന് നമ്മളെ ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ. കാര്യം എന്താണെന്നറിയോ? നമ്മൾ ആറ്റുനോറ്റുണ്ടാക്കിയ നമ്മളെ കൃഷി എല്ലാം പോയി. ഇന്ന് രാവിലെ നീച്ച് വന്നപ്പോൾ തന്നെ ഉള്ള കണി ഇതാണ്. നമ്മളെ പൂള മെയിനായിട്ട് അതാണ് സാധനം. കാരണം അത്രയും ഇഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതായിരുന്നു. അത് പന്നി വന്നിട്ട് എല്ലാം കൊണ്ടുപോയി. ഒരു കുഞ്ഞു കഷ്ണം പോലും നമുക്ക് കിട്ടിയില്ല. നമ്മൾ ഇന്നാള് പടുകൂട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ അമ്മ അതേപോലെ വന്നിട്ട് ചേമ്പും കറുത്തയൊക്കെ കിട്ടിയപ്പോൾ അതിക്ക് ഒരു പൂള വേണല്ലോ എന്ന് വിചാരിച്ചിട്ട് വെറുതെ കത്തിയോടെ തുറന്നപ്പോൾ ഒരു കുഞ്ഞു കഷ്ണം അതൊന്നും എടുത്തിട്ടുള്ളൂ. ബാക്കി നമുക്ക് കുഞ്ഞു അവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞ് എടുക്കാതെ നിന്നതേന്നു കേട്ടോ. അതിങ്ങനെ ആയി കണ്ടാ. നമ്മളെ പൂള ഇത്ര വലിപ്പമായിട്ടുണ്ടായിരുന്നു കിഴങ്ങ്. ഇനി നമ്മളത് എടുക്കണില്ല കേട്ടോ. അപ്പൂസ് വെട്ടാണ് വെറുതെ. ഔ, എന്താടാ എന്റെ കാൽ.
നല്ല പൂളയാണ്. നല്ല വലിപ്പമുണ്ട്.
ഇനി ഇവിടെ പരത്തണ്ട, അവിടേക്ക് ഇട്.
കളയണ്ട കുട്ടിയത്.
എന്തേലും കണ്ടാ കത്തി കണ്ടാ മുറിച്ചിടും.
അത് അവിടെ ആ കാക്കോട് കൈ കൊടുക്കേ.
അപ്പൊ ഇത്രയും വലിയ കിഴങ്ങ് നമ്മൾക്ക് പോയി.
കാക്കന്റെ പഞ്ഞെടുത്തിട്ട് അതിന് കൊടുത്തോളാം, അതിന് കൊടുത്തോളാം വെള്ളത്തിന്. ആ മുളന്റെ കൊടുത്താ.
ആ അത് അമ്മ അത് കൊടുക്കാൻ പറ്റുമോ? പയ്യ പന്നിയൊക്കെ റബ്ബർ വെട്ടാൻ പോയപ്പോഴേ 4 മണിയാകുമ്പോ ഇവിടെ ഇന്ന് നല്ല തീറ്റ ഉണ്ടായിരുന്നു.
ആ പയ്യ ഇത് കൊടുക്കാൻ പറ്റൂല പയ്യന്. തീറ്റയാണ്.
മെനക്കെട്ടുള്ള പണിയായിരുന്നു. എന്നാ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാ സന്തോഷേട്ടന്ന് റബ്ബർ വെട്ടാൻ പോയിരുന്നു. അപ്പൊ ഏകദേശമൊക്കെ ആ സമയത്താവും ഇവിടെ പരിപാടി നടന്നിട്ടുണ്ടാവുക.
അത് കഴിഞ്ഞ് ഞാൻ രാവിലെ നീച്ച് നോക്കുമ്പോണ്ട് അവിടെ കിടക്കണ.
നമ്മളെ കൃഷി മാത്രല്ല കേട്ടോ, നമ്മളെ മനുഷ്യന്മാരോട് ശ്രദ്ധിക്കണം. നമ്മള് സമയമില്ലാത്ത സമയത്തൊക്കെ പുറത്തിറങ്ങുമ്പോഴൊക്കെ പുറത്ത് ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ നല്ലോണം ഉണ്ടായിട്ടുണ്ട് ഈ സാധനം ഇവിടെ. എന്താ അവിടെ തരീണേ? പാർട്ടി എന്താടി എന്താടി അവിടെ എന്താ? ഇതിലെന്താ? ഇതൊന്നുമില്ല, ഇവിടെ ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല. അവിടെ കിടക്കുക. ഇനിയിപ്പോ എന്താ പൂളക്കൊമ്പോണ്ട് പരിപാടി? വീണ്ടും കുത്ത തോൽക്കാൻ പറ്റൂലല്ലേ? നമ്മളന്ന് പറഞ്ഞു വെച്ചിട്ടുള്ളൂ നമ്മളെ കൃഷി എന്ത് പന്നി കാണാഞ്ഞിട്ട് അതോ പന്നിക്ക് ഒന്നും കിട്ടൂല കരുതിയിട്ടാണാവോ എന്നൊക്കെ വിചാരിച്ച് പറഞ്ഞിരിക്കുന്നു. ഇന്നലെ ഏതായാലും കിട്ടിയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത വലിയ കിഴങ്ങായിട്ടോ. ഭയങ്കര സങ്കടമായി. കാരണം നമ്മളങ്ങനെ നോക്കിയിട്ടേ പിന്നെ നമ്മളൊരു പച്ച ഇങ്ങനെ പച്ച ഷീറ്റ് ഇങ്ങനെ വലിച്ചു കെട്ടിയെന്നു ഇവിടെ. അത് എടുത്തിട്ട് ഒഴിവാക്കുകയും ചെയ്തു. അത് ചെറിയൊരു തടവായിട്ട് അവിടെ അങ്ങനെ നിന്നതേന്നു. പിന്നെ അത് ഒഴിവാക്കി, അതാ ഉണ്ടായത്. ഇനി നമുക്കിത് വീണ്ടും കുത്തിയാല് അത് വന്നുണ്ടാവും.
ഈ കൊമ്പ് നമ്മൾ കളയണില്ല. രണ്ട് കഷ്ണം കൊമ്പിന് ഇതേമാതിരി രണ്ട് കഷ്ണം കൊമ്പേ നമുക്ക് ചിലവായിട്ടുള്ളൂ. പക്ഷേ അപ്പം അതുകൊണ്ട് നമുക്ക് എത്ര കഷ്ണം കൊമ്പുണ്ടായി നമുക്ക് നോക്കാം. കിഴങ്ങ് നമ്മൾ തള്ളിക്കളഞ്ഞു. ഇനി നമ്മൾ ഇത് നോക്കാം. ഇത് എത്ര കഷ്ണം കിട്ടി, ഇത് എത്ര സ്ഥലത്ത് കുഴിച്ചിടാ, അങ്ങനെ നോക്കാം നമുക്ക്. എന്ത് പറ്റൂലേ?
ആ പറ്റും.
നമുക്കിത് ഈ സൈഡിൽ തന്നെ മണ്ണ് മാന്തിയിട്ട് ഇവിടെ വെക്കാം. എന്നിട്ട് നമുക്ക് മഞ്ഞൾ വെക്കാം, ഇഞ്ചിയും വെച്ചാൽ ഇത് മാന്തൂല. എന്നിട്ടൊരു വേലിയും കെട്ടുക. എന്നാലും നമ്മൾ ഇനി ഇവിടെ തന്നെ ചെയ്യത്, അത്രേ ഉള്ളൂ പറയാം.
നമ്മളെ പൂള മാത്രല്ല കേട്ടോ പന്നി കൊണ്ടുപോയത്, ചേമ്പും കൊണ്ടുപോയി. അത് ചേമ്പ് എല്ലാം പറിച്ചിട്ട് റോട്ടിക്ക് തീർത്തിട്ടിട്ടുണ്ട്. ചേമ്പ് നമ്മൾ സാധാ വെട്ടിയിട്ട് കറിക്ക് എടുക്കൂലേ, അതുപോലെ കറക്റ്റ് ആക്കിയിട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ചേമ്പിന് പിന്നെ വിത്ത് വന്നിട്ടില്ല. നല്ല തണ്ട് തെഴുത്ത് വന്നിട്ടുണ്ടെന്നുള്ളൂ. എന്നാലും നഷ്ടായി. എല്ലാം ഉണ്ട് റോട്ടിൽ കിടക്കണേ. അല്ല, ഇതിനൊന്നും ചെയ്തിട്ടില്ല. ഭാഗ്യം, മഹാഭാഗ്യം. ഇതും അതേപോലെ നമ്മളെ മാവ്, പിന്നെ നമ്മളെ എന്താ പറയാ ഈ കറുത്ത മുരിങ്ങ, തെങ്ങ്, ഇങ്ങനത്തെ ഈ സാധനങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. കിഴങ്ങുള്ള സാധനങ്ങൾ ആ സാധനത്തിന് പ്രത്യേകം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അതന്നെ നോക്കിയെടുത്തത്. അപ്പം എന്താ ചെയ്യാ അല്ലേ, ഉള്ള സ്ഥലത്ത് നമ്മൾ ഇങ്ങനെ പിടിപ്പിച്ചതേന്നു, അത് പോയി. പാറു ഉറക്കായോ അവിടെ ചാക്കില്? നമ്മളെ കുട്ടിക്കാലത്തെ ഒരു കളി നടന്നേന്നു ഈ പൂളേന്റെ ഇത് വെച്ചിട്ട്. അത് ചിലർക്കൊക്കെ നിച്ചുണ്ടാവും, ഇപ്പത്തെ ആർക്കും നിച്ചുണ്ടാവില്ല കേട്ടോ. ഒരു സംഭവം ചെയ്യുന്നത് ഞാൻ ഓർത്ത് സന്തോഷേട്ടനാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. കാരണം ഒരുപാട് കളിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ ഓർമ്മ കിട്ടിയത്. അപ്പൊ ഇങ്ങനത്തെ പൂളക്കൊമ്പ് കിട്ടിയാല് ഇത് കുറച്ചും കൂടി നീളമുള്ള
പിന്നെ അതെന്താ അത്രയും ഓർമ്മ അറിയാം? ഇവിടെ ഈ മോളത്തെ പറമ്പിലൊക്കെ ഇതേമാതിരി പൂളുണ്ടാക്കിയതേന്നു.
ആ
അപ്പൊ ഇഷ്ടംപോലെ പൂളക്കൊമ്പ് കൊണ്ടുവരും.
ഇങ്ങനെ കിട്ടും. ആ അപ്പല്ലേ ഇങ്ങനെ വെച്ചിട്ടല്ലേ ഇത് അല്ലേ?
ആ പൂള അത്രയ്ക്ക് വെക്കൂല.
പക്ഷെ ഇതതിന് പറ്റിയതല്ല കേട്ടോ അല്ലേ? ഇതുമ്മ ചവിട്ടിട്ടല്ലേ ചവിട്ടുമ്പോ
അങ്ങനെ അങ്ങനെ നിരക്കി ഇങ്ങനെ പോവും.
ആ ഇതിങ്ങനെ മുന്നിക്ക് മുന്നിക്ക് ഇങ്ങനെ പോകുമ്പോ നമുക്കിത് ഒരു വണ്ടിയാണ്, നമ്മളൊരു വാഹനമാണ് കേട്ടോ ഈ സാധനം.
അതെ, വലിയതാവ ആയിരുന്നു.
ഇത് വലിയതാണോ? നമ്മളിതിപ്പോ ഇതാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് കാണിച്ചു തരാട്ടോ. കുട്ടിക്കാലത്തെ കളി നിനക്ക് ഓർമ്മ ഉണ്ടോ?
ഓൽക്കൊന്നും ചെല്ല.
പുതുതലമുറയ്ക്കൊന്നും നിച്ചല്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ ഉണ്ടൊരു കളിയെ, ഇതുമ്മ പിടിച്ചിട്ട് ഇത് മുന്നിക്ക് മുന്നിക്ക് ഇങ്ങനെ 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 പോകും. രണ്ട് കാലും വെച്ചാല് പൂച്ച അവിടെ കിടക്കണ, അത് ഇങ്ങോട്ട് ഞാൻ കൊണ്ടുവന്നതാ. അതിനൊന്ന് ഫുള്ള് കിടത്താണ്. അപ്പൊ ഇങ്ങനെ ഒരു കളി ഇത് വെച്ച് കളിക്കുന്ന് പറയട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ നമുക്ക് ഓർത്തെടുക്കാന്. ഈ കളിയൊക്കെ കളിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണം കേട്ടോ, പണ്ടത്തെ കളി. പരുറ്റിയേ, എന്താ ഇവിടെ മുറ്റത്ത് പണി? എന്താ മുറ്റത്ത് പണി? ഏ ആ ആ എന്താ പൊന്നിന് പണി? പറഞ്ഞു കൊടുത്തേ, മുറ്റത്ത് എന്താ പണി? പരുട്ടിയേ പരുട്ടിയേ, ആണോ ആണോ? ആ ഈ കുട്ടി നല്ല കുളിച്ച് സുന്ദരി ആയിട്ടുണ്ട് കേട്ടോ. ആണോ? ഇന്ന് ഫുള്ള് ഉറക്കാണ് എപ്പോഴും. ആണോ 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 ആണോ? അമ്മ പൂളക്കൊമ്പന്നെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കിയിട്ടേ വെക്കാണ്. വീണ്ടും നമ്മള് കുത്താൻ പോവാണ് പൂളക്കൊമ്പ്.
അപ്പൊ ഞങ്ങക്ക് എന്താ അറിയോ, പന്നി രണ്ട് മരട് മാന്തിയതിന് ഒരു പ്രശ്നവുമില്ല. ഞങ്ങളിങ്ങനെ കൊറേ കഷ്ണം ഇനി എത്ര എണ്ണം ഉണ്ടാക്കാത് തോറ്റെടുക്കൂല.
പന്നീൻ്റെ അടുത്ത് തോറ്റെടുക്കൂല. ഇനി അന്ന് രണ്ടെണ്ണല്ലേ നമ്മൾ കുത്തിയിട്ടുള്ളൂ, ഇപ്പളോ അതിലേറെ ഇരട്ടി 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 ഉണ്ടാക്കാൻ പോവാണ്.
ആ ഇപ്പൊ നമുക്ക് അതിലേറെയായി ഇരട്ടിയായി. ഇതാ
അപ്പൊ കൊറേ ഉണ്ടാക്കാൻ പോവാണ്.
നമ്മളിനി ചാക്കിൽ മണ്ണ് നിറച്ചിട്ട് അപ്പുറത്ത് നമുക്ക് ഉണ്ടാക്കണം.
ഈ തല തൊട്ട് അങ്ങനെ വെക്കാം, കൊറേ വെക്കാം.
ആ കുറേ വെക്കാം.
നമ്മൾ ഉണ്ടാക്കണം കേട്ടോ.
ഇനി കുറച്ച് വെണ്ണീര് വേണം.
പൂളേൻ്റെ കോല് വെക്കാൻ വേണ്ടിയിട്ടുള്ള പൂളത്തറയാണ് ഉണ്ടാക്കണേ. ഏത് പിന്നെ ആർക്കും അറിയുമല്ലോ അല്ലേ, മണ്ണിങ്ങനെ കുമ്പാരാക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുത്തുക. പിന്നെ നമ്മൾ ആദ്യത്തെ വളം തന്നെ ഉണ്ട്, കാരണം വെണ്ണീര് നമ്മൾ ഒരുപാട് ഇട്ട് കൊടുത്തേന്നു. കാര്യപ്പെട്ടതിൻ്റെ വളമാന്ന് പറയണതേ വെണ്ണീരാട്ടോ. നമ്മൾ അടുപ്പിന്ന് കോരി വെച്ച ആ വെണ്ണീര് മൊത്തം നമ്മളിവിടെ കൊണ്ടിട്ട് കൊടുത്തിട്ടുണ്ട് ഈ രണ്ടെണ്ണത്തിന്. അതുകൊണ്ട് തന്നെ നമ്മളെ കിഴങ്ങൊക്കെ എത്ര വണ്ണത്തിൽ കിട്ടിയിട്ടുണ്ടാവുക.
ഇതിനി കുറച്ച് അരിക്കേക്കണം.
ഒന്ന് ഞാൻ വെക്കാം.
ആ കുറച്ച് കൂടി ഇങ്ങോട്ട് നീക്കണം.
അപ്പൊ ഈ മണ്ണ് ഇളകി കിടക്കണ പന്നിനെ നല്ല കറക്റ്റാക്കി ഇളക്കി തന്നിട്ടുണ്ട് മണ്ണ്, അതുകൊണ്ട് കളക്കാൻ പെട്ടെന്ന് പറ്റുന്നുണ്ട്.
ഇവിടുത്തെ കിഴങ്ങാണ് അത്. ഒരു അനക്കൂടി അങ്ങോട്ട് വേണം പോണ മണ്ണേ. എന്നാ ഒന്നുകൂടി ഇവിടെ കുഴിച്ചിടേ. കുറച്ച് അങ്ങോട്ട് പോട്ടെ. ഇങ്ങനെ ഒറ്റയ്ക്ക് ലാഭമൊക്കെ വലുതായിട്ട് വേണ്ടേ.
ഇതിന്റെ അടുത്ത് എത്തിയതിന് ബുദ്ധിമുട്ടാവോ? കിട്ടിയില്ലേ?
ഇതാ ഇതാ മണ്ണിന്ന് കിട്ടി.
മണ്ണെന്ന് കിട്ടിയത് കേട്ടോ.
ഇനി അവിടെ ഇവിടെ മതി.
ചെറിയ കഷ്ണല്ലേ, അത് മതി. ഇതാ കൂട്ടാൻ വയ്ക്കാം. ഇനി എവിടെ?
നാളേക്കൊരു കറിക്കായമ്മ.
ഇതേ ലേശം കൂടി ഇങ്ങോട്ടായാല് ഇവിടെ ഒന്നുകൂടി വെക്കാം.
അപ്പൊ അമ്മ അത് ആവൂല, അവിടെ ആവൂലേ?
അതിനൊരു തിരക്ക്, വലുതായിക്കോട്ടെ. അതാ ഞാൻ പറഞ്ഞ കുറച്ചുകൂടി അങ്ങോട്ടാക്ക്. ആ തന്നെ. എന്നാ ഒന്നുകൂടി അവിടെ കുഴിച്ചിടാനേ പറഞ്ഞേ. അവിടെ നീണ്ടു പോയിക്കോ. ഇനി ഉണ്ടോ?
മാന്താനല്ലേ?
ഇനി മാന്താനല്ല, ഇനി മാന്തല നമുക്ക്
അല്ലേ?
അയ്യ അങ്ങനെ പറയല്ലേ.
വെയിലുണ്ടാക്കി.
ഇഞ്ഞു പന്നിക്ക് മാന്താൻ കൊടുക്കാനല്ലേ?
ഇനി അവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടാക്കാം. ആ പുല്ല് ആ പ്ലാവ് അടന്നോട്ടെ.
അവിടെ പഴി പ്ലാവുണ്ടേ.
ഇത് കുറച്ച് അരിക്കാണ്ടാക്കിയാൽ മതി.
എവിടെയാണ്? കല്ലില
മൂന്നെണ്ണം കുത്തി.
മൂന്നെണ്ണോ? ഇനി ചാക്കിലാക്കല്ലേ? അവിടെ മതി കേട്ടോ, കല്ലിലെന്നാ മതി. ഇവിടെ മണ്ണാണേ, നല്ല കുളിച്ചേന് കാര്യം ഉണ്ടാവില്ല. നമ്മളെ അടുക്കളയിൽ ഇന്ന് ഞങ്ങളൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കുന്നുണ്ട്. സ്പെഷ്യൽ പറയുമ്പോൾ എല്ലാവരും പറയും നിങ്ങൾക്ക് സ്പെഷ്യലാണ് എന്നില്ലേന്ന്. ചെറിയ സാധനം വലിയതാക്കി സ്പെഷ്യൽ പറഞ്ഞ് കാണിക്കും. ആ ഞങ്ങളേ മന്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇന്ന് പ്രതീക്ഷിക്കാതെ ഒരു മന്തി. അപ്പോൾ കടയിൽ പോയപ്പോൾ ഒരു മന്തിൻ്റെ ഇപ്പം നമുക്ക് പാക്കിൽ കിട്ടുമല്ലോ, ഒരു പാക്ക് വാങ്ങിയാൽ അതിനുള്ള സാധനങ്ങളൊക്കെ കിട്ടും. അപ്പം അങ്ങനെ ഒരു പാക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ മന്തി ഉണ്ടാക്കുകയാണ് എന്നിട്ടോ.
മാന്തില്ല
എടി വേണ്ടിട്ട് എന്നെ പിടിക്കണ്ട, ആന്റീനെ ഒന്ന് മാന്തിയിട്ടുണ്ട്. മറ്റേ മാന്തിട്ടുള്ളൂ, സൂചി അടിക്കേണ്ടി വരും കേട്ടോ.
കുട്ടികളൊക്കെ പോയി.
കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്, കാരണം അത്രയല്ലേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് വന്നിട്ടൊന്ന് തൊട്ടൊഴിയും. നമ്മൾ ശ്രദ്ധിക്കുക, നമുക്ക് ആ അനുഭവം വരുമ്പോ നമ്മള് എല്ലാവരും അങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിലേ. മന്തിക്കുള്ള മസാലയൊക്കെ തേച്ച് വെച്ചിട്ടാണ് അങ്ങോട്ട് പുറത്തേക്ക് പോയത്. ഇന്ന് വിശേഷം എടുക്കണില്ല എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. ഇന്നലെ അയിലമീൻ കൂട്ടിയിട്ടാന്ന് തോന്നുന്നുണ്ട്, ആകെ ചൊറിച്ചിലൊക്കെ എനിക്ക്. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയതേനു. അപ്പോൾ ഡോക്ടർ ഫുഡിൻ്റെ തന്നെയാണ് പറഞ്ഞത്. എല്ലാവരും അയിലമീൻ കൂട്ടിയിട്ടുണ്ട്, പക്ഷെ ആർക്കും ഒന്നുമില്ല, എനിക്കാണ് വന്നു.
എനിക്കാ വന്നത്.
അപ്പോൾ എല്ലാവരുടെ ശരീരത്തിനൊന്നും ചിലപ്പോൾ പറ്റുണ്ടാവില്ല.
അപ്പൊ
അയില അല്ലെങ്കിൽ തന്നെ ഒരു ഇതാണല്ലോ, പുണ്ണും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ അയിലമീനിന്ന് വരും. അപ്പോൾ
ഇതെടുക്കാം നമ്മള്.
ഇന്ന് നമ്മള് അങ്ങനെ നമ്മ എടുക്കണ്ട എടുക്കണ്ട. അപ്പു പറഞ്ഞു ഓൻ്റെ കത്തി തട്ടിയതാന്ന്.
ഇതേടെ കത്തിട്ടില്ലേ
ഇനി പന്നീന്റെ വല്ല കയ്യോ കാലോ തട്ടിയോ എന്നാണ് എനിക്ക് സംശയം. വേണ്ട, ഇനിയിപ്പൊ എത്രയും പോയിട്ട് ഇനിയിപ്പൊ അതായിട്ട് എന്തിനാ നമുക്ക് പൈസ കൊടുത്താ വാങ്ങിയാ കിട്ടണ സാധനം കാര്യമില്ല. നമ്മളെ വീട്ടിലുണ്ടാകുമ്പോ നമുക്ക് അതിനൊരു സന്തോഷം അതും വേറെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് അതിന് ഇത്ര ഉത്സാഹം അമ്മയ്ക്കൊക്കെ. പൂളാച്ചാ കഴിഞ്ഞു, ജീവൻ കിടക്കുന്നത് പൂളേമേലാണ് കേട്ടോ.
നമ്മളെത്രേ അതിന് നോക്കി.
അപ്പിട്ടോ പാറ അപ്പിട്ടോ. ആ അതിനെന്നെ ഒന്നാ പുറത്തേക്ക് ഓടിയിട്ടുണ്ടാവുക. ഇങ്ങോട്ട് വാ, ആ ചളിക്ക് പോണ്ട, കാലിന്റെ അവിടെയൊക്കെ വെള്ളാണ്. ഇങ്ങോട്ട് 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 വാ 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 വാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ പൊന്നെ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് പോണ്ട, വായോ വാ, ഇങ്ങോട്ട് പോര് പൊന്നെ, വാ വാ വാ, ഇങ്ങോട്ട് വാ. എന്താ വരാനൊരു മടി, വിളിച്ചിട്ട് വരാനെന്തൊരു മടി. വരില്ലേ വരില്ലേ വരില്ലേ? ഞാൻ മാമുണ്ടാക്കണേ. എന്താ വെച്ചാലും മേന്ന് പറഞ്ഞൊരു കരച്ചിലാണ്. എന്തെങ്കിലും പരാതി പറയോ? ഞാനും നമ്മളെ മന്തി ഉണ്ടാക്കാൻ വേണ്ടിട്ടേ മസാലയൊക്കെ തേച്ചിട്ട് ചിക്കനവിടെ വെച്ചേന്നു. അത് വെച്ചിട്ട് അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ചോറും അതേപോലെ തന്നെ വെള്ളം വെച്ചതാണ് ഇതിലേക്ക്. ഇത് തിളച്ചിട്ടാണ് ഇതിലേക്ക് അരി ഇടാൻ. കുറച്ച് വേവുള്ള അരിയാണ്, അരി തന്നെ പല തരത്തിലല്ലേ. അപ്പൊ പിന്നെ നമ്മളെ സമയം കുറെ ആയിട്ടുണ്ട്. ചിക്കൻ മസാലയൊക്കെ തേച്ച് കുറച്ച് സൺഫ്ലവറൊക്കെ ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മേലേക്ക് ചോറ് ഇട്ട് കൊടുക്കണം. നമ്മളെ മന്തിക്ക് എല്ലാവരും പോലെ ഒന്നും ചിലപ്പോൾ ആയിക്കോണമെന്നുണ്ടാവില്ല കേട്ടോ. മസാലയൊക്കെ ആക്കിയിട്ട് അതിലേക്കുള്ള ക്യൂബും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, ഉണക്ക നാരങ്ങയും എല്ലാം ഇട്ടിട്ടാണ്. പിന്നെ അതേപോലെ ചോറ് വേവിക്കാൻ വെച്ചതിൽ പട്ട പൂവ് അങ്ങനത്തെയൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് സൺഫ്ലവർ ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചതായിരുന്നു. കുറച്ച് നേരമായി, നല്ല വേവുള്ള അരി തന്നെയാണ്. അപ്പം ഇനി രാത്രി ആയിട്ടുണ്ട് കേട്ടോ, നല്ലോണം ഇരുട്ടായിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് ചോറ് ഇങ്ങനെ നിരത്തി കൊടുത്തിട്ട് ഒന്ന് ദമ്മിട്ട് കൊടുക്കട്ടെ. അപ്പം ഞങ്ങളെ മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എന്താണെന്നറിയോ, ഇത് ശരിക്കും നമ്മളുണ്ടാക്കുന്ന രീതിയിലുള്ളത് കാണിച്ചിട്ടില്ല. പിന്നെ കാണിക്കാത്തത് മറ്റൊന്നുമല്ല, നിങ്ങൾ പ്രത്യേകിച്ചുള്ള ഇങ്ങനെയുള്ള മന്തിയോ ബിരിയാണിയോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ അത് മനഃപൂർവ്വം കാണിക്കാതെ നിൽക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ പലരും പല രീതിയിലാണ് ഉണ്ടാക്കുക. അപ്പൊ കുറെ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അങ്ങനെയല്ല ഇങ്ങനെയല്ല, അതങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു, അപ്പൊ നമുക്ക് ടെൻഷനാവും.
ഞാൻ കൊറേ സാധനം ഇട്ടിട്ട് ചെയ്യണതുണ്ടാവും,
അതന്നെ, കുറേ സാധനങ്ങൾ ചിലപ്പോൾ ഇട്ടിട്ടുണ്ടാവും. ഇപ്പൊ ഇതിലെല്ലാം ഉണ്ട്, പക്ഷെ ഇതിൽ കുരുമുളക് ഇട്ടിട്ടില്ല ഞാൻ, അതില്ല ഇവിടെ. പിന്നെ നമ്മളോട് ഇങ്ങനെ അങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞ് വരുമ്പോ സത്യത്തിൽ ഞാൻ പെട്ടെന്ന് ടെൻഷനാവുന്ന ആളാണ്. അതുകൊണ്ട് അപ്പൊ ടെൻഷൻ വെറുതെ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കാണിച്ചില്ല.
നമ്മൾ കാണിച്ചില്ല.
അതാണ് ഉണ്ടായത് കേട്ടോ.
നമുക്ക് നാടൻ കൂട്ടാൻ എനിക്കറിയാം.
അതെ, അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ നമ്മൾ ചോറുണ്ടാക്കിയത്.
ചോറ് മാത്രമല്ല കേട്ടോ, മന്തി മാത്രമല്ല ഉണ്ടാക്കിയത്. ഇതിൻ്റെ ഒപ്പം ഒരു തക്കാളി ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും അതേപോലെ വലിയുള്ളിയും കൂടി മിക്സിയിൽ അടിച്ചതാണ് അതുണ്ട്. പിന്നെ ഇതാ അപ്പൂസിൻ്റെ ഒരു ഫേവറേറ്റ് സാധനമാണിത്. ഇതിപ്പോൾ ഞാൻ അടിച്ച് വെച്ചിട്ടുള്ളൂ. മയോണൈസാണ്. അത് മുട്ടയൊന്നും ചേർക്കാതെ, അമ്മയ്ക്ക് മുട്ട ഇട്ടാ ഇഷ്ടമല്ല.
അപ്പൂസ
അപ്പോൾ കിഴങ്ങും പാലും വെളുത്തുള്ളി കുറച്ച് സുർക്ക ഉപ്പ് അത്ര ഇട്ടിട്ടൊന്ന് അടിച്ചതാണത്. അപ്പം അങ്ങനെയാണ് നമ്മളെ രാത്രിത്തെ ഇന്നത്തെ ഫുഡ് കേട്ടോ.
താളിപ്പും ചക്കക്കൂട്ടാനും ശരിക്കും ഉണ്ടാക്കി തരാം,
അത് ഏത് മോഡൽ വേണമെങ്കിലും നമ്മളാക്കും, അതിലൊരു കോംപ്രമൈസും ഇല്ല.
ഉണ്ടാക്കി തരാം.
അപ്പോൾ ഇതിൽ കുറേ പാളിച്ച പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കാണിക്കാത്തത്, വീണ്ടും എടുത്ത് പറയാണ്. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് അങ്ങനെയല്ല ഇങ്ങനെയല്ല, നിങ്ങൾ ബിരിയാണീനൊക്കെ താഴ്ത്തി തരം താഴ്ത്തിയൊക്കെ ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ടെൻഷൻ ഇടങ്ങേറാണ്. അപ്പോൾ അതെന്തിനാ വെറുതെ ആവണമെന്ന് വിചാരിച്ചിട്ടാണ് കാണിക്കാഞ്ഞത്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. കണ്ടോ നിങ്ങളത് കൊള്ളാല്ലേ, മണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ വിശേഷം നിർത്തുകയാണ്. ഞാൻ അമ്മ ഫോണിലാണ്, അപ്പൂസ് പരീക്ഷേൻ്റെയൊക്കെ പഠിപ്പിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വിളിക്കട്ടെ. പാറ് കാലിൻ്റെ ചോട്ടിലുണ്ട്. അപ്പോൾ നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും ബായ്.